അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷ മൂവാറ്റുപുഴ കോടതി ഇന്ന് പരിഗണിക്കും. രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ പ്രമുഖർ ഉൾപ്പെട്ട കേസായതുകൊണ്ട് ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കവേ അനന്തുകൃഷ്ണൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിൽ മലയാള മനോരമ പത്രം അതിൻ്റെ മുഖപേജിൽ ഒരു വാർത്ത പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നു. അതോടൊപ്പം യഥാർത്ഥത്തിൽ ഈ നേതാക്കന്മാരിലേക്കൊന്നും ഈ അന്വേഷണം പോകേണ്ട എന്ന രീതിയിൽ നിർദ്ദേശങ്ങൾ ഉയരങ്ങളിൽ നിന്ന് വന്നു എന്ന രീതിയിൽ വാർത്ത വന്നിരിക്കുന്നു. എത്രമാത്രം നമുക്ക് ഈ വാർത്ത വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അതേസമയം ഈ കേസിൽ യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പാടില്ല. കാരണം സാധാരണക്കാരൻ്റെ പൈസയാണ് തട്ടിപ്പിന് വിധേയമായിരിക്കുന്നത്. രാഷ്ട്രീയ കക്ഷികളിലേക്ക് എത്തിയാലും നേതാക്കന്മാരിലേക്ക് എത്തിയാലും ആ കാര്യം അവരാരൊക്കെയാണ്, എന്തിനാണ് ഈ പണം ട്രാൻസ്ഫർ ചെയ്തതെന്നറിയാൻ ഈ തട്ടിപ്പിന് വിധേയമായ ആളുകൾക്ക് മാത്രമല്ല നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് പോലും അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം ഇടപെടലുകൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. സത്യസന്ധമായ വഴിയിലൂടെ മാത്രമേ അന്വേഷണം പോകൂ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനായിരിക്കും ഗവൺമെൻറ് കൂടുതൽ ഊന്നൽ നൽകുക എന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോഴും താല്പര്യം. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 14 മിനിറ്റും 22 സെക്കൻഡും. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, good morning. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
SKN, പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിലെ ജാമ്യാപേക്ഷയാണ് കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ഈ കേസിൽ പ്രതിഭാഗം എന്തൊക്കെ വാദങ്ങളാകും പ്രതിക്ക് ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ പറയുക എന്നുള്ളത് വളരെ കൗതുകകരമാണ്. കാരണം 10-30-ലധികം കേസുകൾ നിലവിൽ തന്നെ ഇയാൾക്കെതിരായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോഴും പ്രതിക്ക് ജാമ്യം നൽകണമെന്നുള്ളതിൽ കോടതിയെ വിശ്വസിപ്പിക്കാനായിട്ട് എന്ത് വാദങ്ങളാകും പറയുക എന്ന് നിർണായകമാണ്. അതേസമയം പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ച അല്ലെങ്കിൽ ശേഖരിച്ച തെളിവുകളിൽ എത്രത്തോളം കോടതിയിൽ ഈ ജാമ്യാപേക്ഷയെ എതിർക്കുന്നതിന് വേണ്ടി എത്തുമെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. SKN, ഇന്നലെ സംഭവിച്ച ഒരു കാര്യം പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്, ഈ കേസുമായി ബന്ധപ്പെട്ട ഈ പ്രതി നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ പ്രതി ആകെ പരിഭ്രാന്തനായിരുന്നു. സ്റ്റേഷനിൽ ഇന്നലെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിന് മുൻപാണ് നമ്മൾ ഉൾപ്പെടെ നൽകിയ ഈ ജനപ്രതിനിധികൾക്ക് പണം നൽകിയതിൻ്റെ വിവരങ്ങൾ, പ്രതി നൽകിയതിൻ്റെ മൊഴി വിവരങ്ങൾ പ്രതി അറിയുന്നത്. അത് മാധ്യമങ്ങളിൽ വന്ന വിവരം. ഇതോടുകൂടി പ്രതി പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചത് മൊഴി തിരുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതിൽ ചിലരുടെ പേരുകൾ പറയാതിരിക്കാൻ സാധിക്കുമോ എന്നുള്ള വിവരം ചോദിച്ചതായും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആ മൊഴികളെല്ലാം രേഖപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞ് പ്രതിയെ സമാധാനിപ്പിക്കുകയായിരുന്നു പോലീസ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട വലിയ ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതിന്റെ ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് ആദ്യ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. SKN.
Okay, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇടപെടലുകൾ ഉണ്ടെങ്കിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ആളുകൾ അവർ മാളത്തിലേക്ക് മടങ്ങണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം കേസുകളിൽ ഒരു രീതിയിലുള്ള ഇടപെടലുകളും ഉണ്ടാകരുത് എന്നാണ്. കാരണം ഈ സുതാര്യത എന്ന് പറയുന്ന ഭരണത്തിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. ജനങ്ങൾക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പ് വരണമെങ്കിൽ ഇടപെടലുകൾ കാണില്ല എന്നവർക്ക് ആത്മവിശ്വാസം വരണം. ഈ കാലത്ത് ഇടപെടലുകളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇടപെടാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. പാതിവില തട്ടിപ്പിൽ